ഇത് പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഇന്ന് നാം ചിന്തിക്കുന്ന റോമർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം. ആകയാൽ നാം എന്തു പറയട്ടു? ദൈവത്തിന്റെ പക്കൽ അനീതിയുണ്ടോ? ഒരു നാളുമില്ല. ദൈവത്തിന്റെ അപ്പോസ്തലനായ പൗലോസ് തന്റെ വിശ്വാസ ജീവിതത്തിൽ താൻ അനുഭവിക്കുന്ന ദൈവകൃപയുടെ വെളിച്ചത്തിൽ നമ്മളെ ഇന്ന് രാവിലെ ഓർപ്പിക്കുകയാണ്, ദൈവത്തിന്റെ പക്കൽ ഒരു അനീതിയും ഇല്ല എന്നുള്ളത്. അതായത് തന്റെ അനുഭവത്തിൽ നിന്നും അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ അനുഭവിച്ചതാണ്, അനുഭവിക്കുന്നതാണ്, ഇനി അനുഭവിക്കുക തന്നെ ചെയ്യും. ദൈവം നീതിമാനാണ്. നീതിമാനായ ദൈവത്തിന്റെ പക്കൽ നാം ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് നീതിയോട് കൂടെ തന്നെ നമുക്ക് സാധ്യമാക്കി തരും. ഇന്ന് രാവിലെ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന നിങ്ങൾ ലോകത്തിലെ ഏതൊരു വ്യക്തിയിൽ നിന്നും അനീതി നിങ്ങൾക്ക് അനുഭവിക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ആ അനീതിയെ ദൈവം മാറ്റിത്തരും. കാരണം ദൈവം അത് നിങ്ങൾക്ക് വേണ്ടി നീതിയായിട്ട് തന്നെ അത് ചെയ്തു തരും. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ അനീതി അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ അനീതിയെ ദൈവകരങ്ങളിൽ കൊടുക്കുക. ശത്രുക്കളുടെ മുമ്പാകെ മേശയൊരുക്കുന്ന ദൈവം നിങ്ങളുടെ നീതിയെ സ്ഥാപിച്ചു തരും. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ധൈര്യമായിട്ടിരിക്കുക. പ്രിയ കർത്താവേ, ഇന്ന് രാവിലെ വചനം കേട്ട നിന്റെ മക്കളിലെ ഏതെങ്കിലും നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നീതി അവർക്ക് സ്ഥാപിച്ചു നൽകണമേ. അവരുടെ ജീവിതത്തിൽ നിന്ന് അനീതിയെ മാറ്റിക്കളയണമേ. അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന അനീതിയുടെ വേദനകൾ അവരിൽ നിന്ന് നീക്കിക്കളയണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. നിങ്ങളുടെ നീതി നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. വിശ്വസിക്കുക.